നൊയമ്പു കാലം രണ്ടാം ഞായർ. സത്യാന്വേഷിയായ ഒരു മനുഷ്യൻ ദൈവത്തെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും കൂടുതൽ അറിയാൻ ആഗ്രഹിച്ചു. പ്രസ്തുത ലക്ഷ്യത്തോടെ ഒരു വനത്തിലേക്ക് പ്രവേശിച്ച് അയാൾ ഘോര തപസ്സിൽ മുഴുകി. തപസ്സിനൊപ്പം അയാൾ ചുറ്റുപാടുമുള്ള പ്രകൃതിയെയും സസൂക്ഷ്മം വീക്ഷിക്കാൻ തുടങ്ങി. അതോടെ അല്പാൽപമായി പല കാര്യങ്ങളും അയാൾക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി. മനുഷ്യനു മാത്രമല്ല, പ്രകൃതിയിലെ മറ്റു ജീവജാലങ്ങൾക്കും അവയവയുടേതായ ഭാഷകളുണ്ടെന്നും പ്രസ്തുത ഭാഷ ഉപയോഗിച്ച് അവ ആശയവിനിമയം നടത്തുന്നുവെന്നും അയാൾ മനസ്സിലാക്കി. പക്ഷിമൃഗാദികൾക്ക് മാത്രമല്ല, വൃക്ഷലതാദികൾക്ക് പോലും സ്വന്തമായ ഭാഷയുണ്ടെന്ന് അയാൾ അറിഞ്ഞു. അയാളെ കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് അജരങ്ങളെന്ന് കരുതിയിരുന്ന പ്രകൃതി വസ്തുക്കൾ പോലും അവയുടേതായ ഭാഷ ഉപയോഗിച്ച് ആശയവിനിമയം നടത്തുന്നു എന്നറിഞ്ഞപ്പോഴാണ്. പ്രഭാതത്തിൽ താഴ്വര ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അയാൾ കേട്ടു. പ്രദോഷത്തിൽ കാറ്റ് സ്വന്തം നാവുകളാൽ ദൈവത്തെ കീർത്തിക്കുന്നതും. അത്തരം ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നതോടെ സർവ്വചരാചരങ്ങൾക്കും ജന്മം നൽകിയ ദൈവത്തിൻ്റെ ഭാഷ എന്തെന്നറിയാനുള്ള ഒരാഗ്രഹം അയാളുടെ മനസ്സിൽ വന്നു നിറഞ്ഞു. പ്രസ്തുത ചോദ്യത്തിന് ഉത്തരം തേടി അയാൾ കാടെങ്ങും അലഞ്ഞു തിരിഞ്ഞ് തിരിഞ്ഞ് കണ്ടുമുട്ടിയ ജീവികളോടെല്ലാം ചോദ്യം ചോദിച്ചു. അയാളുടെ ചോദ്യത്തിന് മറുപടി നൽകാൻ അവയ്ക്കൊന്നിനും തന്നെ കഴിഞ്ഞില്ല. എന്നാൽ അവയിൽ ഒട്ടുമിക്ക ജീവികളും അയാളോട് പറഞ്ഞു, കാട്ടിലെവിടെയോ മറഞ്ഞിരിക്കുന്ന ഒരു കൂരാമയുണ്ട്. അതാണ് വനത്തിലെ ഏറ്റവും പ്രായം ചെന്നതും ബുദ്ധിമാനുമായ ജീവി. കൂരാമയോട് ചോദിച്ചാൽ ഒരുപക്ഷെ അയാളുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയെന്ന് വരാം. വനത്തിലെ ജീവികളുടെ വാക്കുകൾ കേട്ട സത്യാന്വേഷി കൂരാമയെ തേടി കാടെങ്ങും അലഞ്ഞു തിരിഞ്ഞു. എന്നാൽ എവിടെയും കൂരാമയെ കണ്ടെത്താൻ അയാൾക്ക് കഴിഞ്ഞില്ല. ശൈത്യകാലം പിന്നിട്ട് വസന്തകാലം ആരംഭിച്ചതോടെ ഒളിവിടം വിട്ട് കൂരാമ വെളിക്കു വന്നു. കൂരാമയെ നേർക്കുനേർ കണ്ടതും സത്യാന്വേഷി ചോദിച്ചു, അല്ലയോ കൂരാമേ, അങ്ങാണ് ഈ വനത്തിലേക്കും വച്ച് ഏറ്റവും പ്രായം ചെന്നതും ബുദ്ധിമാനുമായ ജീവിയെന്ന് മറ്റു ജീവികൾ പറഞ്ഞു ഞാൻ കേട്ടു. അതിനാൽ അങ്ങയോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ചോദ്യത്തിന് ഉത്തരമറിയാമെങ്കിൽ ദയവായി എന്നോട് പറയുക. ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ ഭാഷ ഏതാണ്? ദൈവത്തിൻ്റെ ഭാഷയോ? കൂരാമ ചോദിച്ചു. ദൈവത്തിൻ്റെ ഭാഷ പിഞ്ചു പൈതങ്ങളുടെയും മൂകരുടെയും ഭാഷയാണ്. അത് കനത്ത വേനലിൽ വീശുന്ന ഇളം കാറ്റുപോലെയും അതിശൈത്യകാലത്ത് തെളിയുന്ന ഇളം ചൂടാർന്ന സൂര്യപ്രകാശം പോലെയുമാണ്. അത് സ്നേഹമാർന്ന ഒരമ്മയുടെ ആലിംഗനം പോലെയും വറുതിയുടെ കാലത്ത് പെയ്യുന്ന അനുഗ്രഹമഴ പോലെയുമാണ്.
അത് ഹൃദയത്തിൻ്റെയും ആത്മാവിൻ്റെയും ഭാഷയാണ്. അതിനാൽ ദൈവം സംസാരിക്കുമ്പോൾ കടലിൻ്റെ അഗാധതയും കൊടുമുടികളുടെ ഉന്നത ശൃംഗങ്ങളും അമ്മയുടെ ശബ്ദത്തിന് കാതോർക്കുന്ന പിഞ്ചുകുഞ്ഞുങ്ങളെന്നോണം ദൈവത്തിൻ്റെ ശബ്ദത്തിനായി കാതോർക്കും. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഭാഷ സ്നേഹത്തിൻ്റെയും പരിലാളനയുടെയും ഭാഷയാണ്. അജരങ്ങളായ കല്ലുകൾക്ക് പോലും ആ ഭാഷയുടെ ഊഷ്മളതയും ചൈതന്യവും ഗ്രഹിക്കാനാവും. അതുകൊണ്ടാണ് ദൈവം സംസാരിക്കുമ്പോൾ പ്രകൃതി അവിടുത്തെ ആഗ്രഹത്തിനനുസൃതമായി രൂപാന്തരം കൊള്ളുന്നതും സൃഷ്ടിയായി പരിണമിക്കുന്നതും. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് താപോർ മലയിൽ വച്ച് സ്വയം രൂപാന്തരീകരണത്തിന് വിധേയനാകുന്ന യേശുനാഥനെയാണ്. യേശു തൻ്റെ മൂന്ന് ശിഷ്യന്മാരെ കൂടെ കൂട്ടി ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവിടെ വെച്ച് പ്രവാചകരായ മോശയും ഏലിയായും അവിടത്തേക്ക് ദർശനം നൽകി. സ്വർഗം തുറക്കപ്പെട്ടു. വാനമേഘങ്ങളിൽ നിന്ന് പിതാവായ ദൈവത്തിൻ്റെ ശബ്ദം മുഴങ്ങി, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനെ ശ്രവിക്കുവിൻ. യേശുവിൻ്റെ ജീവിതത്തിൽ താപോർ മലയിൽ വെച്ച് സംഭവിച്ച രൂപാന്തരീകരണം എന്ന മഹാസംഭവം തീർത്തും വ്യതിരിക്തമായ ഒരു സംഭവമാണെന്ന് മനസ്സിലാക്കാനാകും. അനാവശ്യമായി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിൽ എന്നും വിമുഖത പ്രകടിപ്പിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു യേശുനാഥൻ. ഒരിക്കൽ ചില ഫരിസേയരും പണ്ഡിതന്മാരും യേശുവിനെ സമീപിച്ച് തങ്ങൾ വിശ്വസിക്കേണ്ടതിലേക്കായി സ്വർഗത്തിൽ നിന്ന് ഒരു അടയാളം പ്രവർത്തിക്കാൻ ആവശ്യപ്പെടുന്നതായി നമുക്ക് കാണാനാകും. അതിന് മറുപടിയായി യേശു പറഞ്ഞത് പ്രവാചകനായ യോനായുടെ അടയാളമല്ലാതെ മറ്റൊരു അടയാളവും അവർക്ക് ലഭിക്കാൻ പോകുന്ന പോകുന്നില്ല എന്നായിരുന്നു. മറ്റൊരിക്കൽ യേശുനാഥൻ തന്നെ തിരക്കിയെത്തിയ ജനങ്ങളോടായി അത്ഭുതങ്ങൾ കാണാനുള്ള കൊതി കൊണ്ടാണ്, വിശ്വാസം കൊണ്ടല്ല നിങ്ങൾ എന്നെ തേടിയെത്തിയത് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയുണ്ടായി. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിനെതിരെ യേശുനാഥൻ ഇത്തരത്തിലൊരു സമീപനം സ്വീകരിച്ചത് ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണത്തിൽ അത്ഭുതങ്ങൾക്ക് അത്ര പ്രസക്തിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. അതിനാൽ അത്യന്ത അത്യന്താപേക്ഷിതമെന്ന് ബോധ്യപ്പെട്ടിരുന്ന വേളയിൽ മാത്രമേ അവിടുന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്നുള്ളൂ. ഇവിടെ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്. അത്യന്താപേക്ഷിതമെന്ന് ബോധ്യപ്പെടുന്ന വേളയിൽ മാത്രമേ അവിടുന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്നുള്ളൂവെങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ ആരും ആവശ്യപ്പെടാതെ തന്നെ താപോർ മലയിൽ വെച്ച് അവിടുന്ന് രൂപാന്തരീകരണം എന്ന മഹാത്ഭുതത്തിന് തന്നെ തന്നെ വിധേയനാക്കിയത്? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ രൂപാന്തരീകരണം എന്ന ഈ മഹാത്ഭുതം സംഭവിക്കുന്ന കാലം വരെയുള്ള അപ്പോസ്തലന്മാരുടെ വീക്ഷണകോണിനെയും വിശ്വാസത്തെയും ശരിയാംവണ്ണം വിലയിരുത്തേണ്ടിയിരിക്കുന്നു. യേശുവിൻ്റെ ശിഷ്യന്മാരെല്ലാം തന്നെ യഹൂദരായി ജനിച്ചു വളർന്നവരും പാരമ്പര്യ വിശ്വാസങ്ങളെ മുറുകെ പിടിച്ചിരുന്നവരുമാണ്. യഹൂദ വിശ്വാസവും പാരമ്പര്യവും അനുസരിച്ച് രക്ഷകൻ ഭൂമിയിൽ അവതരിക്കുന്നത് ഭൂമിയെ മുഴുവൻ കീഴ്പ്പെടുത്തി യഹൂദർക്കായി ദാവീദ് രാജാവിൻ്റെ സാമ്രാജ്യത്തെ പുനരുദ്ധരിച്ച് ലോകവ്യാപകമായൊരു മഹാസാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിനു വേണ്ടിയായിരുന്നു. അത്തരം ഒരു സാഹചര്യത്തിൽ യേശു മനുഷ്യരക്ഷയ്ക്കായി അവതരിച്ച രക്ഷകനെങ്കിൽ രക്ഷകനായ അവിടുന്ന് മനുഷ്യകരങ്ങളിൽ ഏൽപ്പിക്കപ്പെടുന്നതിനെക്കുറിച്ചും പീഡിപ്പിക്കപ്പെടുന്നതിനെക്കുറിച്ചും വധിക്കപ്പെടുന്നതിനെക്കുറിച്ചും ചിന്തിക്കുവാൻ പോലും യഹൂദരായി ജനിച്ചു വളർന്ന ഒരുവനും കഴിയുമായിരുന്നില്ല. പ്രത്യേകിച്ച് അക്കാലത്ത് കുരിശുമരണമെന്നത് കൊള്ളക്കാർക്കും കൊലപാതകികൾക്കും രാജദ്രോഹികൾക്കുമായി മാറ്റിവയ്ക്കപ്പെട്ട അതിക്രൂരമായ ശിക്ഷാ നടപടിയായിരുന്നുവെന്നുകൂടെ ഓർക്കുമ്പോൾ കുരിശിൽ വധിക്കപ്പെട്ട ഒരുവനെ തങ്ങളുടെ രക്ഷകനായി അംഗീകരിക്കാൻ യഹൂദരായി ജനിച്ചു വളർന്ന അവിടുത്തെ ശിഷ്യന്മാർക്ക് പോലും കഴിയില്ലായിരുന്നു. എന്നാൽ രൂപാന്തരീകരണം എന്ന മഹാസംഭവത്തിൽ പ്രവാചകരായ മോശയും ഏലിയായും യേശുവിനോട് അവിടുന്ന് സഹിക്കേണ്ടിയിരുന്ന പീഡാസഹനത്തെയും കുരിശുമരണത്തെയും കുറിച്ച് സംസാരിക്കുന്നതായി കേട്ടതോടെയും സ്വർഗത്തിൽ നിന്ന് പിതാവായ ദൈവം ഇവനെൻ്റെ പ്രിയപുത്രനെന്ന് വിളിച്ചു പറയുന്നതായി കേട്ടതോടെയും പീഡാസഹനവും കുരിശുമരണവും യേശുവിൻ്റെ രക്ഷാകര ദൗത്യത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത യാഥാർത്ഥ്യങ്ങളാണ് എന്ന സത്യത്തെക്കുറിച്ച് യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർക്ക് ബോധ്യം വരിക തന്നെ ചെയ്തു. ഇത്തരത്തിലുള്ള ഒരു ബോധ്യത്തിലേക്ക് അവരെ എത്തിക്കുന്നതിനു വേണ്ടിയായിരുന്നു താപോർ മലയിൽ വെച്ച് രൂപാന്തരീകരണം എന്ന മഹാസംഭവത്തിന് യേശുനാഥൻ തന്നെ തന്നെ വിധേയനാക്കിയത്. എന്നും യേശുവിൻ്റെ വചനങ്ങൾ യഥാവിധി മനസ്സിലാക്കുന്നതിനും അവിടുത്തെ പൂർണ്ണമായി ആശ്രയിക്കുന്നതിനുമായുള്ള കൃപാവരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.